എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ,
എനിക്ക് മാത്രമല്ല, ഒരുപാട് ഷെയ്നെ ആരാധിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ ചിന്തിക്കുന്നൊരു കാര്യമാണ്, ഷെയ്ന് ഗേൾഫ്രണ്ട് ഉണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ ഷെയ്ന് കല്യാണം കഴിക്കാൻ ഷെയ്ൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടായിരിക്കുമോ? അങ്ങനെ.
എന്താണ് കല്യാണോ?
ആ, അതെ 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 അതെ. ആ.
എടങ്ങേറ് പിടിച്ച പരിപാടിയാണ് കല്യാണം.
ഏ?
കഴിച്ചവരുണ്ട് അവിടെ? ഇതാ ഇത്താടത്തൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും. ഉണ്ടാ?
അങ്കിള് വളരെ ആവേശത്തോടെ കൈയടിക്കുന്നു ഇടയ്ക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. ദാ മുണ്ടെടുത്തിക്കണ അവിടുത്തെ സാറ് കണ്ട പുള്ളി ചിരിക്കുകയാണ് കല്യാണം എന്ന് പറഞ്ഞപ്പോ തന്നെ. അനുഭവം ഉണ്ടല്ലേ?
അതെ.
പക്ഷെ കല്യാണത്തിന് ഞാൻ എൻ്റെ കുടുംബത്തിൽ നിന്ന് പറയാം, എൻ്റെ ബാപ്സിയുടെ എന്ന് പറയാം, ഗുണങ്ങളും ഉണ്ട് ദോഷങ്ങളും ഉണ്ട്.
ആ അതെ അതെ, ഓഫ് കോഴ്സ്.
നമ്മളതിൽ നിന്ന് നല്ല പോസിറ്റീവ് എനർജി മാത്രം എടുക്കുക, നെഗറ്റീവ് പറിച്ച് കളയുക, ഫുൾ പോസിറ്റീവ് പഠിക്കുക, ആ ഓൺ മൈൻഡിലേക്ക് അങ്ങോട്ട് പോവുക.
അതെ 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 അതെ. നമുക്കൊരു പോസിറ്റീവായിട്ട് തന്നെ അല്ലേ കല്യാണത്തിലേക്കൊക്കെ ഒന്ന് കാലെടുത്ത് വെക്കാം, അങ്ങനെ ചിന്തിക്കാം.
അതെ. ആ ആ
അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബീറ്റ്സ് ഓഫ് ഫ്രണ്ട്ഷിപ്പിൻ്റെ ഈ ഒരു വേദി കല്യാണം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു അവസരം നൽകുകയാണ്, ഒരു വാതിലിങ്ങനെ തുറന്നു കൊടുക്കുകയാണ്.
എന്താണ് പരിപാടി?
അതായത് മാധ്യമത്തിൻ്റെ ഏറ്റവും പുതിയ മാട്രിമോണിയൽ ആപ്പാണ് ക്ലിക്ക് ഫോർ മാരി. അപ്പോൾ ക്ലിക്ക് ഫോർ മാരി ഇപ്പോൾ ഓപ്പൺ ആണ്, ആപ്ലിക്കേഷൻ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് ഇന്ന് ഇപ്പോൾ കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടുന്നവർ രജിസ്റ്റർ ചെയ്യാൻ, ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ഇന്ന് വളരെ എളുപ്പത്തിൽ തന്നെ അവർക്കത് ചെയ്യാം. ആൻഡ് ഇന്ന് മൂന്ന് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്.
എന്താണ് ഓഫർ? എന്ന്?
ഒന്നാമത്തെ ഓഫർ എന്ന് പറയുമ്പോഴത്തേക്കും ഫ്രീ പ്ലാൻ കിട്ടും, പിന്നെ ഫ്രീ രജിസ്ട്രേഷൻ ഉണ്ട്. പിന്നെ ഈ രജിസ്റ്റർ ചെയ്യുന്നവരിൽ നിന്നും ഭാഗ്യശാലികളായ 3 പേരെ വീണ്ടും തിരഞ്ഞെടുക്കുന്നു, അവർക്ക് വേറെ ആകർഷകമായ സമ്മാനങ്ങൾ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ,
ഇത്ര നേരം ഡയാന സംസാരിച്ചിട്ട് കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ മാത്രമാണ് ബാക്ക് സ്റ്റേജിൽ നിന്ന് പിള്ളേർ അനങ്ങിയത് അല്ലേ? അപ്പൊ അവന്മാർക്കൊക്കെ കല്യാണം വളരെയധികം ഉപകാരപ്പെടും.
അല്ല ഇപ്പൊ
ക്ലിക്ക് ഫോർ മാരിയിൽ ഇന്ന് തന്നെ കയറി സൈറ്റിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപാടി ചെയ്തു.